kaapa കേസ് പ്രതിയെയും കൂട്ടാളികളെയും വെടിയുണ്ടകളുമായി പീരുമേട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. kaapa കേസിൽ കൊല്ലം ജില്ലയിൽ നിന്ന് പുറത്താക്കിയ പുനലൂർ സ്വദേശി ജെയിൻ ഉൾപ്പെടെയുള്ളവരാണ് പിടിയിലായത്. നിതിൻ തോമസ് വിവരങ്ങളുമായിട്ടുണ്ട്. നിതിൻ, kaapa കേസിൽ ജില്ലയിൽ നിന്ന് മാറ്റി നിർത്തുന്ന ആളാണ് വെടിയുണ്ടകളുമായി പിടിയിലാകുന്നത്. അതായത് ഈ പരിപാടിയൊന്നും നിർത്തിയിട്ടില്ല.
ആ, തീർച്ചയായിട്ടും ദിവീഷ്, അതുപോലെ തന്നെ കെ ടി ഡി സിയുടെ ഉപയോഗിക്കാതെ കിടന്ന ആ, പീരുമേട്ടിലെ ഗസ്റ്റ് ഹൗസിൽ നിന്നുമാണ് ഇവ ഈ മൂവരെയും ആ, പിടിച്ചിരിക്കുന്നത്. ആ, ഗസ്റ്റ് ഹൗസിൽ രഹസ്യമായി താമസിക്കുകയായിരുന്നു. ഗസ്റ്റ് ഹൗസിന്റെ കെയർ ടേക്കർ പുനലൂർ മണിയാർ സ്വദേശി രതീഷാണ് ഇയാൾക്ക് ഇവിടെ താമസിക്കാൻ സൗകര്യമൊരുക്കി നൽകിയത്. ജെയിന്റെ സുഹൃത്ത് രഞ്ജിത്ത് എന്നയാളും ഒപ്പം അറസ്റ്റിലായിട്ടുണ്ട്. ഇവർ ഗസ്- ഗസ്റ്റ് ഹൗസിൽ രഹസ്യമായി താമസിക്കുന്നതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവിയുടെയും ആ, പീരുമേട് പോലീസിന്റെയും പ്രത്യേക സംഘം ഗസ്റ്റ് ഹൗസിൽ പരിശോധന നടത്തിയപ്പോൾ നടത്തിയാണ് പ്രതികളെ പിടികൂടിയത്. ആ, ഒപ്പം നാടൻ തോക്കിൽ ഉപയോഗിക്കുന്ന മൂന്ന് വെടിയുണ്ടകളും ഇവരിൽ നിന്ന് ആ, പോലീസ് കണ്ടെത്തുകയുണ്ടായി. പ്രതികളെ പീരുമേട് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്.